കുണ്ടറയിൽ ജന്മാഷ്ടമി ഘോഷയാത്ര നടത്തി. വിവിധ ബാലഗോകുലങ്ങളുടെ നേതൃത്വത്തിലാണ് ശോഭായാത്രകൾ നടത്തിയത്. മഹാശോഭായാത്ര ഇളമ്പള്ളൂർ ക്ഷേത്ര മൈതാനിയിൽ സമാപിച്ചു. കല്ലുമൂട് ബാലഗോകുലത്തിന്റെ ശോഭായാത്ര വേരാണൂർ മഹാദേവ ക്ഷേത്രത്തിൽ സമാപിച്ചു.
നാടും നഗരവും അമ്പാടിയാക്കി ജന്മാഷ്ടമി ഘോഷയാത്ര. വിവിധ ബാലഗോകുലം ഉപനഗരങ്ങളുടെ നേതൃത്വത്തിൽ ഏഴ് ശോഭായാത്രകളാണ് കുണ്ടറയിൽ നടത്തിയത്. വൈകിട്ട് ആരംഭിച്ച ശോഭായാത്രകൾ മുക്കട ജംഗ്ഷനിൽ സംഗമിച്ചു. പെരിനാട്, ചിറയടി, കൊറ്റങ്കര ഉപനഗരങ്ങളുടെ ശോഭായാത്ര, കുണ്ടറ, നെടുമ്പന ഉപനഗരങ്ങളുടെ ശോഭായാത്ര, റേഡിയോ മുക്ക്, ചെറുമൂട് ഉപനഗരത്തിന്റെ ശോഭായാത്ര, വെള്ളിമൺമുക്ക്, ഇളമ്പള്ളൂർ ഉപനഗരത്തിന്റെ ശോഭായാത്ര വായനശാല മുക്ക് എന്നിവിടങ്ങളിൽ നിന്ന് ആരംഭിച്ചു. സ്വീകരണ സ്ഥലങ്ങളിൽ ഗോപികാ നൃത്തം, ഉറിയടി, പാൽപ്പായസ വിതരണം എന്നിവ നടന്നു.
സീനിയേഴ്സിന്റെ ഉറിയടി ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്.
ശോഭായാത്രകൾ മുക്കടയിൽ സംഗമിച്ച ശേഷം മഹാശോഭയാത്രയായി ഇളമ്പള്ളൂർ ക്ഷേത്ര മൈതാനിയിൽ സമാപിച്ചു. അഞ്ചാലുമൂട് പ്രാക്കുളം മംഗലത്തുകാവിൽ നിന്നും ആരംഭിച്ച ശോഭായാത്ര പ്രാക്കുളം ഗോസ്ഥലക്കാവ് ദേവീക്ഷേത്രത്തിൽ സമാപിച്ചു. ചെമ്മക്കാട് മടത്തിൽക്കാവ് ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച ശോഭായാത്ര തൃപ്പനയം ദേവീക്ഷേത്രത്തിൽ സമാപിച്ചു. കല്ലുമൂട് പാർത്ഥസാരഥി ബാലഗോകുലത്തിന്റെ ശോഭായാത്ര കിഴക്കേ കല്ലട വേരാണൂർ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ സമാപിച്ചു. News bureau, Kundara.